ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവാണ് നമ്മളെ സത്യങ്ങൾ വെളിപ്പെടുത്തി തന്ന് തന്ന് വഴി നടത്തുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ യേശുവോ അപ്പോസ്തോലന്മാരോ ആരും പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായി പേരെടുത്ത് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല. എൻ്റെയൊക്കെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ വായിച്ച പുസ്തകങ്ങൾ ഒന്ന് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന ബെന്നി ഹിൻഡ് എന്ന് പറയുന്ന ദൈവദാസൻ്റെ ബുക്കാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ വായിക്കുമ്പം ബൈബിൾ വായിക്കണേക്കാളും കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നും. എന്ന് വെച്ചാൽ വേറൊരു റെലമാണ്, ഭയങ്കര സംഭവങ്ങൾ നടക്കുന്നു. പരിശുദ്ധാത്മാവിനെ രാവിലെ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിലേക്ക് welcome ചെയ്യണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനോട് അവസാനം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ പലരുടെയും ജീവിതത്തിൽ ഈ നാളുകളിൽ പല ശുശ്രൂഷകന്മാരും അല്ലെ പല വ്യക്തികളും പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ വചനം നമ്മൾ വായിക്കുമ്പോൾ പുതിയ നിയമത്തിലോ ഒരിടത്തും ഞാൻ മനസ്സിലാക്കുന്നു പരിശുദ്ധാത്മാവിനോട് വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തുകൊണ്ടാണ് യേശുവും അപ്പോസ്തലന്മാരും പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനോട് അങ്ങനെ പ്രാർത്ഥിക്കാത്തത്?
നമ്മൾ ഈ ക്രിസ്തീയ ലോകം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും പുതുമകൾ ആഗ്രഹിക്കുന്നവരാണ് ഈ കേൾക്കുന്ന ഓഡിയൻസ്. ഒരേ മെസ്സേജ് അവർക്ക് എപ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കാത്തതുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം ഓരോരോ പുതിയ കാര്യങ്ങൾ ഓരോ കാലത്ത് കണ്ടുപിടിക്കും. അങ്ങനെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ചൊരു പുതിയ കാര്യമാണ് ഈ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ഇതെല്ലാം കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിലൂടെ ഇങ്ങനെയുള്ള പരിപാടികൾ വരുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിൽ ബന്ധിക്കപ്പെട്ടതാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരൊറ്റ കാര്യം എത്ര പ്രാവശ്യം കേട്ടാലും നമ്മൾ മടുക്കുകയില്ല. കാരണം അത് ഓരോ സമയത്തും അത് പുതിയതാണ് അനുഭവം. കാരണം കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, പാപിയായി എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് എപ്പോഴും എന്നെ ഉണർത്തുന്ന ഒരു കാര്യമാണ്. അതൊരു റിയാലിറ്റി ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നതുകൊണ്ട് അതൊരിക്കലും മടുക്കുകയില്ല. പക്ഷേ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരാത്ത ആൾക്കാരെ സംബന്ധിച്ച് ബാക്കിയുള്ള എല്ലാ എക്സ്പീരിയൻസസും, ഇപ്പം നമ്മുടെ ജീവിതത്തിലെ സാധാരണ എക്സ്പീരിയൻസുകളെല്ലാം അങ്ങനെയാണ്. നമുക്ക് അടുത്ത ലെവലിലേക്ക് വരുമ്പം കുറച്ചുകൂടി കൂടുതൽ വേണം, അല്ലെ വ്യത്യസ്തമായതൊന്ന് വേണം. തല്ലി വളർന്ന പിള്ളേർ ചെറിയ തല്ലൊക്കെ ആദ്യം മതി, പക്ഷേ വലുതാവുന്നവർക്ക് ചെറിയ തല്ലുകൊണ്ട് മതിയാവില്ല. അതുപോലെയാണിതും. അപ്പോൾ ഈ ആത്മീയ ലോകത്തുള്ള ബിസിനസ്സുകാർ, അതായത് അവർക്ക് ഈ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നതിന് പുതുമകൾ നൽകുക. ഇപ്പം നമ്മളൊരു ഫോൺ മോഡൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പുതിയൊരു മോഡൽ ഇറക്കുന്ന പറയുന്ന പോലെ ഈ ട്രഡീഷണൽ ബൈബിളിലെ ഫെയ്ത്ത്, ആ ട്രഡീഷണൽ ഫെയ്ത്ത് കൊണ്ട് തൃപ്തി വരാത്ത ആൾക്കാർ അവർ ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് മനുഷ്യരുടെ മുമ്പിൽ അത് ഫാൻറ്റാസ്റ്റിക്കായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. അത് ഈ യഥാർത്ഥ രക്ഷയുമായിട്ട് അതിന് കണക്ഷനില്ല. ഇപ്പോൾ ചോദ്യത്തിലേക്ക് വരുമ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പരിഗണിക്കേണ്ടത്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്കാണ് വരുന്നത്, നമ്മുടെ അടുത്തേക്കല്ല. ഉള്ളിലേക്ക് വരുന്ന അടുത്തേക്ക് വരുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. എൻ്റെ അടുത്ത് മുഖാമുഖമായി പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നില്ല, പരിശുദ്ധാത്മാവിൻ്റെ അകത്താണ് വസിക്കുന്നത്.
അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിൽ നിർബന്ധിക്കുന്നതുകൊണ്ടും പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് ദൈവാത്മാവ് പറഞ്ഞു തരുന്നത് കൊണ്ടുമാണ്. അതാണൊരു ആത്മീകൻ്റെ പ്രാർത്ഥന. പക്ഷെ ഇവിടെ കാണുന്ന അപ്പോൾ സ്വർഗത്തിലുള്ള പിതാവിനോട് പുത്രൻ വഴി, മധ്യസ്ഥനായ പുത്രൻ വഴി എൻ്റെ ഉള്ളിലുള്ള ആത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് പ്രാർത്ഥനയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലല്ല, വെളിയിലാകുകയാണ്. കാരണം is receiving prayers. ഉള്ളിലെ ഞരക്കങ്ങൾ പരിശുദ്ധാത്മാവിന് ഓൾറെഡി അറിയാം. അപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവമായ ദൈവമാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണ് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത്, അപ്പം ഞാനും ആത്മാവും വേറെയായി. അപ്പോൾ ഇത്ര നേരം എൻ്റെ ഉള്ളിൽ കൂടെ ഇല്ല.
ഇല്ലായിരുന്നു,
അപ്പം ഞാൻ രാവിലെ ഈ പരിശുദ്ധാത്മാവിനെ ഇങ്ങോട്ട് സ്വീകരിക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഗുരുതരമായൊരു പ്രശ്നമുണ്ട്. കാരണം അപ്പോൾ ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന് ഞാൻ പറയുന്നത് ആത്മാവിലല്ല, പരിശുദ്ധാത്മാവിലല്ല.
അല്ല,
പരിശുദ്ധാത്മാവിലാണെങ്കിൽ പരിശുദ്ധാത്മാവിൽ തന്നെ പരിശുദ്ധാത്മാവ് ഗുഡ് മോർണിംഗ് പറയുന്ന പോലെ ഇരിക്കുക,
ഞാൻ എന്നോട് ഗുഡ് മോർണിംഗ് പറയുന്നു.
പറയുന്ന പോലെ ഇരിക്കുക. അപ്പോൾ ഇത് ഡിസ് ഒരു ഡിസ്കണക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ബൈബിളിൽ ഇത് കാണാത്തത്. അപ്പോൾ നമ്മൾ ടെക്നിക്കലി പലരും പറയും, ഓക്കെ പരിശുദ്ധാത്മാവ് ദൈവമാണല്ലോ, നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ എന്താ കുഴപ്പം, ദൈവം ആരോട് technically there is no problem. കാരണം ആ പക്ഷേ ഇവിടുത്തെ ഒരു ടെക്നിക്, ഇവിടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് തിയോളജിക്കലാണ്. അതായത് ഈ പരിശുദ്ധാത്മാവ് ഒരിക്കലും തന്നെത്താൻ ഉയർത്തുകയോ ആരാധന സ്വീകരിക്കുകയോ ഒന്നും ചെയ്യാതെ, പുകഴ്ച എടുക്കാതെ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുകയും ക്രിസ്തുവിനുള്ള ധനം നമുക്ക് തരികയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലൊരു നമ്മളുടെ മേലധികാരം കാണിക്കാതെ ഒരു ഹമ്പിൾ സ്പിരിറ്റായിട്ടാണ്, സോഫ്റ്റ് വോയിസസിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരു കാര്യസ്ഥനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സോഫ്റ്റ് വോയിസിൽ ആത്മാവ് എന്ന് പറയാണ്, ചേസേ നീ എന്നെ ഒന്ന് നമസ്കരിച്ചേക്ക് എന്ന് പറയുന്നില്ല, ക്രിസ്തുവിലേക്ക് നോക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ആരാധനയ്ക്ക് യോഗ്യനാണ് ദൈവമായതുകൊണ്ട്. അപ്പോൾ ടെക്നിക്കലി തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ തിയോളജിക്കലി അതിനകത്തൊരു പ്രോബ്ലമുണ്ട്. ആ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നതെന്നുള്ളതുകൊണ്ട് പ്രാർത്ഥന സ്വയം എടുക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. തന്നെയുമല്ല, പരിശുദ്ധാത്മാവ് ഒരു ദാസ്യ ശുശ്രൂഷ, യേശുക്രിസ്തു അങ്ങനെ തന്നെയായിരുന്നു. ഈ ഭൂമിയിൽ വരുമ്പോൾ ഒരു ദാസ്യ ശുശ്രൂഷയാണ് ചെയ്തത്. അപ്പോൾ നല്ലവനായ ഗുരു എന്ന് വിളിക്കാൻ പോലും കർത്താവ് സമ്മതിച്ചിട്ടില്ല. ഗ്ലോറിഫൈഡ് സ്റ്റേജിൽ മാത്രമാണ് കർത്താവ് ആരാധന സ്വീകരിക്കുന്നത്. അതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുക ചെയ്യുന്നത്, നമ്മളിൽ നമ്മുടെ തന്നെ ഭാഗമായി നിൽക്കുക ചെയ്യുന്നത്, നമുക്ക് വേണ്ടി ഞെരഞ്ഞ, നമ്മുടെ ഉള്ളിൽ ഞെരഞ്ഞ ചെയ്യും. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനോട് നമുക്കൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവിന് ഇങ്ങോട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ദൈവത്തോടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ക്രിസ്തുവിൻ്റെ ജീവൻ തരുന്നു, കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നമ്മളെ ആ പുതിയ ജീവനിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം he's not receiving worship while he's ministering in the earth. കർത്താവ് അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നത് പൊതുവേ ശരിയല്ല എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓക്കെ, അതൊരു ഈ പുതുമകൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി കൊണ്ട് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പാട്ടുകളുണ്ട്, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ, അല്ലെ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുന്ന പാട്ടുകളൊക്കെ.
ദൈവാത്മാവേ എന്നുള്ള പാട്ടുകളുണ്ട്.
ആ ദൈവ അതെ അതെ അതെ. അപ്പോൾ പക്ഷെ അതൊരിക്കലും ബൈബിളിലൊരു പാറ്റേൺ ഇല്ല, അങ്ങനെ പ്രാക്ടീസ് ഇല്ല. അതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഒരു പെക്യുലർ ടൈപ്പ് ഓഫ് മിനിസ്ട്രിയാണ് അതിൻ്റെ കാരണം. എന്നാൽ ത്രിയേക ദൈവമെന്ന് നമുക്ക് ഇൻവോക്ക് ചെയ്യാം. We can say God in three persons, we bless you, we glorify you, അങ്ങനെ പറയാം. അത് ദൈവം എപ്പോഴും ആരാധനയ്ക്ക് യോഗ്യനാണ്. അതിനകത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവിനെ സെപ്പറേറ്റ് ആയിട്ട് ഇൻവോക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഒരു പർട്ടിക്കുലർ മിനിസ്ട്രിയിൽ ഏർപ്പെട്ടിരിക്കുന്നുള്ളതുകൊണ്ടും നമ്മുടെ തന്നെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്.
ഇപ്പം കൂടുതലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇൻവോക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇങ്ങനെ ഇൻവോക്ക് ചെയ്യുമ്പം ചില ഫിസിക്കലായിട്ടുള്ള തെളിവുകൾ വെളിപ്പെടുന്നുണ്ട്. അങ്ങനെ തെളിവുകൾ വെളിപ്പെടുമ്പോഴും അത് സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും അപ്പോസ്തോലന്മാരെക്കാളും കർത്താവ് വിളിച്ചാക്കിയ അപ്പോസ്തോലന്മാരെക്കാളും വലിയ ആൾക്കാരല്ലല്ലോ. കാരണം അവരിലൂടെയാണല്ലോ ഈ സഭ സ്ഥാപിക്കപ്പെടുന്നതും എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നതും. ആ അപ്പോസ്തോലന്മാർ പഠിപ്പിച്ച ഉപദേശമാണല്ലോ പുതിയ നിയമസഭയിലുള്ള നമ്മൾ ഓരോരുത്തരും സഭ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ യേശു കർത്താവോ അപ്പോസ്തോലന്മാരോ നൽകിയിട്ടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ലേഖനങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു ഉപദേശം നമുക്ക് സഭയിൽ അങ്ങനെ പറയുന്നത് അപ്പോൾ തെറ്റല്ലേ?
തെറ്റാണ്. അത് അത് തെറ്റാണെന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഒരാൾ പറഞ്ഞു പോയി എന്നോർത്തുകൊണ്ട് അതൊരു ശിക്ഷാർഹമായ കുറ്റമൊന്നും അല്ല. നമ്മൾ ഇപ്പം തെറ്റ് എന്ന് നമ്മൾ പറയാവുന്ന കാര്യങ്ങളും പലപ്പോഴും ക്ഷമിക്കപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാം തിയോളജിക്കലി അക്യുറേറ്റ് ആയിട്ടല്ലല്ലോ ഒരാൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവാത്മാവ് എന്നെ സഹായിക്കണം ഒരാൾ പറഞ്ഞു പോയി എന്നോർത്തുകൊണ്ട് നമ്മളതിനെ ഒരു വലിയ, പക്ഷേ അത് that's not theologically correct. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് തന്നെയാണ് ഈ പ്രാർത്ഥനകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആത്മാവ് ആത്മാവിനോട് തന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ആത്മാവ് തന്നെയാണ് നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥനകൾ ഉരുവാക്കുന്നത്, നമുക്ക് പ്രാർത്ഥിക്കാൻ അക്ഷരങ്ങൾ തരുന്നത്. നമുക്ക് ആത്മാവ് അക്ഷരങ്ങൾ തരാതിരിക്കുമ്പം ആത്മാവ് തന്നെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആത്മാവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശരിക്കും മുമ്പിൽ കണ്ട ഒരാളോടുള്ള ബന്ധമല്ല, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ജീവനാണ് ആത്മാവെന്ന് പറയുന്നത്. നമ്മുടെ അകത്താണ് ഈ ആത്മാവിനെ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറമേ ഉള്ള ഒരാളോട് പ്രാർത്ഥിക്കുന്ന പോലെ ഈ അകമേ ഉള്ള ഒരാളോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ആരാ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അകത്തൊത്തിരി ചോദ്യങ്ങൾ അങ്ങനെ വരും. അതുകൊണ്ട് it is better ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.
നമ്മൾ പല പ്രാവശ്യം ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ് ഈ പുതിയ നിയമത്തിലെ ദശാംശത്തെക്കുറിച്ച്.
എന്നാൽ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചർച്ചയാവുന്നത് ഓഹരിയാണ്. പലരും പറയുന്നു ഓഹരി വേണം. ദശാംശം എന്ന് പഴയ നിയമത്തിൽ മൂന്ന് തരം ദശാംശമുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് മുപ്പത് ശതമാനം ദശാംശമായിട്ട് പറയുന്നു. അപ്പം അത് ഈ ദശാംശം മാറി ഇപ്പം ഈ പഠിപ്പിക്കുന്നവന് സർവ്വ നന്മയിലും ഓഹരി കൊടുക്കണമെന്നാണ് വചനത്തിലുള്ളത്, പുതിയ നിയമത്തിലുള്ളത്. അപ്പോൾ പഴയ നിയമത്തിൽ ദശാംശമായിരുന്നെങ്കിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഉള്ളായിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പത്ത് ശതമാനം അല്ല, ഓഹരിയാണ്. ഓഹരി എന്ന് പറയുമ്പം അതിലും കൂടുതലാണ്. കാരണം ഒരാൾക്കൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ ഇത്ര പെർസെൻറ്റ് ഓഹരിയായിട്ട് പാസ്റ്റർമാർക്ക് കിട്ടണം, അല്ലെങ്കിൽ ശുശ്രൂഷകർക്ക് കിട്ടണം, അല്ലെങ്കിൽ സഭയ്ക്ക് കിട്ടണം, പ്രസ്ഥാനങ്ങൾക്ക് കിട്ടണം. അപ്പോൾ ഭയങ്കര ഒരു ലാഭം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല മികച്ച ഒരു കച്ചവടവൽക്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം സഭകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ദശാംശത്തെക്കുറിച്ചും ഓഹരിയെക്കുറിച്ചും പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ, അതായത് പുതിയ നിയമത്തിൽ ഒരു ഗിവിങ്ങും നിർബന്ധമല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരാളോടും നിർബന്ധപൂർവ്വമുള്ള ഒരു പിരിവും പുതിയ നിയമത്തിലില്ല. ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുമില്ല. ഒരു ഹോളി ഗിവിങ്, അതായത് ഞാനൊരു വിശുദ്ധമായി എൻ്റെ പണം ഉപയോഗിച്ചു എന്ന് പറയത്തക്ക രീതിയിലൊരു മതപരമായ ഗിവിങ് പുതിയ നിയമത്തിലില്ല. നേർച്ച കാഴ്ചകളൊന്നും പുതിയ നിയമത്തിൽ ഇല്ല. അപ്പോൾ ഈ കൊടുക്കൽ ഓഹരി എന്ന് പറയുന്നത്, നന്മകളുടെ ഓഹരി എന്ന് പറയുന്നതിനകത്ത് പണം മാത്രമല്ല ഉള്ളത്, അത് ക്രിസ്തുവിലൂടെ ഇവരുടെ ശുശ്രൂഷയുടെ ലഭിച്ച നന്മകളും ആകാം. അതായത് എന്താ പറയുന്നത്, മാനസിക സമാധാനം അല്ലെങ്കിൽ കർത്താവിലുള്ള സന്തോഷം, ഇത് തിരിച്ചും മറിച്ചും ഒക്കെ പങ്കുവയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഷെയർ കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യം ആലോചിക്കേണ്ടത്, ഒരു പത്ത് പേരുള്ളൊരു ചർച്ചിൽ ഒരു കുടുംബത്തിൽ ഇപ്പോൾ നാല് പേര്, അവരുടെ സ്വത്തുക്കളെല്ലാം ഷെയർ ചെയ്ത് അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത്, അപ്പോൾ നാല് പേരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പാസ്റ്റർക്കൂടെ ഷെയർ ഉണ്ടെങ്കിൽ അതിനെ മൊത്തം അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് പാസ്റ്റർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പത്ത് പേരുടെ ഷെയർ കിട്ടുന്ന പാസ്റ്ററോടത്ത് ഒന്നാമത്തെ മുതലാളിയായിട്ട് മാറും. ശിഷ്യന്മാരെല്ലാം ദരിദ്രരായി എവിടെയൊക്കെയോ കിടന്ന് മരിച്ച ആൾക്കാരാണ്. യോഹന്നാൻ മാത്രമാണ് അന്ത്യകാലം വരെ നിന്നത്. അദ്ദേഹം പത്മോസ് ദ്വീപിൽ ഒന്നുമില്ലാതെ കഴിഞ്ഞാണെന്ന് നമുക്കറിയാം. ഇതങ്ങനെയൊന്നും അല്ല ഈ പുതിയ നിയമസഭയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഓഹരി വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ അതേ പൗലോസ് തന്നെ കൊരിന്ത് സഭയിൽ ചെന്നപ്പോൾ അവിടെ ടെൻറ്റ് അടിച്ച് ഉണ്ടാക്കിയ അക്യുലായും പ്രിസ്കിലായും കൂടെ ടെൻറ്റ് ഉണ്ടാക്കി വിറ്റ് അതിൽ നിന്നുള്ള വരുമാനമെടുത്ത് അദ്ദേഹവും കഴിച്ചു, ചുറ്റുമുള്ളവർക്കും നൽകി, സുവിശേഷ വേലയ്ക്ക് ഉപയോഗിച്ചു. കാരണം ഒരു മനുഷ്യനൊരു സുവിശേഷകൻ ജീവിക്കുന്നത് ഇതുകൊണ്ടല്ല. നിങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നവർക്ക് ഓഹരി കൊടുക്കണോ? കൊടുക്കണം. എപ്പോഴാണ്? അയാളുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ. അയാൾ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്നതാണ്. അയാളുടെ കയ്യിൽ വേറെ ഒരു വരുമാനവുമില്ല, സ്വത്തുമില്ല, ഭൂമിയില്ല, ഒന്നുമില്ല. അയാളൊരു ലേവിനെ പോലെ ഒന്നുമില്ലാത്തവനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അത് ഈ ഓഹരിയിൽ നിന്നാണ് പോകുന്നത്, അല്ലാതെ എവിടെ നിന്നാണ് പോകുന്നത്? അപ്പോൾ ഇതല്ലാതെ ഈ മനുഷ്യൻ പണ പണമുള്ളവനായിരിക്കെ, ഇനി നമ്മളൊരു സുവിശേഷകൻ്റെ ആംഗിളിൽ ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പണമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അയാൾ ഭണ്ഡാരത്തിൽ നിന്ന് എടുക്കാൻ പാടില്ല.
എൻ്റെ ബാങ്കിൽ അക്കൗണ്ടിൽ കാശിരിക്കെ ഇപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് നീഡ്സ് ഉണ്ടല്ലോ, അത് കവർ ചെയ്യാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. അഞ്ചോ ആറ് വർഷത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ ഈ മാസത്തെ കാര്യങ്ങൾ നടക്കാനുള്ള. അപ്പോൾ ഞാനില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന്, അതായത് ഒരു പ്രസംഗിക്കാൻ പോയി, അവരുടെ ചർച്ച് ഒരു പാവപ്പെട്ട ചർച്ച്, സുവിശേഷം പറയാൻ വേണ്ടി പോയി, പബ്ലിക് പ്ലേസിൽ ഞാൻ സംസാരിക്കുന്നു, കർത്താവിൻ്റെ സുവിശേഷം സൗജന്യമായി ലഭിച്ചതാണ്. എൻ്റെ കയ്യിൽ ഉള്ളിടത്തോളം ഞാൻ വാങ്ങിക്കാൻ പാടില്ല, സൗജന്യമായി കൊടുത്തിട്ട് വരാം, കാരണം സൗജന്യ ദാനമാണ്. സുവിശേഷം പറയുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. ഇപ്പോൾ വേറെ ആൾ സ്റ്റേജ് ഒരുക്കി തരുന്നു, നിങ്ങൾ സുവിശേഷം പറഞ്ഞോ എന്ന് പറഞ്ഞ് എനിക്ക് സ്റ്റേജും മൈക്കും എല്ലാം ഉണ്ടാക്കി തന്നെ ഞാനവിടെ കയറി നിന്നിട്ട് സംസാരിക്കും. ഞാൻ അവർക്കാണ് ചിലപ്പം കൊടുത്തിട്ട് പോരേണ്ടത്. കാരണം he's they are giving an opportunity to me. കാരണം ഇത് എൻ്റെ പണിയാണ്, എന്നെ വിളിച്ചേക്കുന്ന ദൈവമാണ്. പക്ഷേ ചർച്ചിനകത്ത് ശുശ്രൂഷിക്കുമ്പോൾ ചർച്ചിന് ചിലപ്പം ഒരു ബജറ്റ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആ പണം ഞാൻ വാങ്ങിക്കുമ്പോഴും എനിക്കത് അപ്പം നീടുണ്ട്, അല്ലെങ്കിൽ വേറൊരാൾ ആ പണം കൊണ്ട് ദൈവരാജ്യത്തിൽ അധ്വാനിക്കും. ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഒരു മിഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീഡില്ലാതെ എൻ്റെ കയ്യിൽ പണമുള്ളപ്പോൾ ഞാനിത് വാങ്ങിക്കാൻ പാടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെ ഒരു ശിഷ്യന്മാരും ചെയ്തിട്ടില്ല, ഒരു ശിഷ്യന്മാരും റിച്ചായിട്ടില്ല. അവരുടെ കയ്യിൽ എന്ത് വന്നോ അതെല്ലാം അപ്പം തന്നെ ഡിവൈഡ് ചെയ്ത് ആർക്കും മുട്ടില്ലാത്തവണ്ണം അവർ കൊടുത്തു തീർക്കുകയായിരുന്നു. സ്വർണ്ണവും വെള്ളിയും എനിക്കില്ല എന്നവർ പറയേണ്ട കാര്യമില്ല. ഇവരെല്ലാം ഓര് കൊണ്ട് കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവരെന്നെ എത്ര ധനവാന്മാരാകുമായിരുന്നു.
അതെ അതെ.
അപ്പം പുതിയ നിയമത്തിൽ ഒരിടത്തും അങ്ങനെയുള്ളൊരു പരാമർശമില്ല. അവഗണിക്കരുത് എന്നുള്ള അർത്ഥത്തിലാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങളെ പഠിപ്പിക്കുന്നവരെ അവഗണിക്കരുത്, അവർ ഒന്നുമില്ലാത്തവരെ നടക്കാൻ അനുവദിക്കരുത്.
അല്ല, ഇങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. മാത്രമല്ല, എങ്ങനെയാണ് ഈ പൈസ മേടിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഴയ മാലാഖിയുടെ പ്രവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഈ ആലയത്തിലേക്ക് എന്താ ആവശ്യമുണ്ട്? പണം ആവശ്യം, ആലയത്തിൽ പൈസ ആവശ്യമുണ്ട് പല കാര്യങ്ങൾക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ മാലാഖിയുടെ വചനം എടുത്തിട്ട് പറഞ്ഞിട്ട് പൈസ മേടിക്കുകയാണ്. കാരണം അത് ഇന്ന രീതിയിൽ പരീക്ഷിച്ച് നോക്കും, ദൈവത്തെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുമെന്ന് പറഞ്ഞ് ഈ ആലയം എന്ന് പറയുന്ന ഏത് പുതിയ നിയമസഭയെ പഴയ നിയമത്തിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്ത് പണം വാങ്ങിക്കൂട്ടുകയാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സഭകൾ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കണമെങ്കിൽ, അതായത് മനുഷ്യനിർമ്മിതമായ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കണമെങ്കിൽ പൈസ മേടിച്ചല്ലേ പറ്റുള്ളൂ.
അതാണ് നമുക്കിത് ദൈവം പണിയണോ നമ്മൾ പണിയണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പം നമ്മുടെ സഭയിൽ ഒരു നിർബന്ധിത പിരിവുമില്ല, ദശാംശം ചോദിക്കാറുമില്ല. ദശാംശം തെറ്റാന്ന് നമ്മൾ പഠിപ്പിക്കും. കാരണം ദശാംശം എന്ന് പറയുമ്പോൾ ദൈവത്തെ നമ്മൾ ലിമിറ്റ് ചെയ്യുന്ന പോലെയാണ്. നമ്മുടെ അടുത്തോടെ സ്തോത്രകാഴ്ചപ്പെട്ടി പാസ് ചെയ്യുന്നില്ല, അപ്പോൾ കൊടുക്കാനുള്ള നിർബന്ധം വരുന്നില്ല. അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇടാം, അത് ധർമ്മശേഖരമാണ്. അതിനകത്ത് ഒരു രൂപ പോലും ശുശ്രൂഷകർ പറ്റുന്നില്ല. കാരണം ശുശ്രൂഷകർക്ക് അവർക്ക് സന്താനത്തിനുണ്ടെങ്കിൽ ഇതിനകത്ത് പറ്റേണ്ട കാര്യമില്ല.
അതെ.
അപ്പോൾ അങ്ങനൊരു പെട്ടി അവിടെ വെച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ നമ്മൾ ആരോടും ഒരു ന്യായ പൈസ പോലും ഒരിക്കലും ചോദിക്കുന്നില്ല. പക്ഷേ ഒന്നാന്തരമായിട്ട് ദൈവം നമ്മുടെ സഭയെ നടത്തുന്നുണ്ട്. കാരണം ഇത് ആര് നടത്തണം എന്നുള്ളതാണ്.
നമുക്ക് മിഷണറിമാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചർച്ചിൽ ഒരു കുറവുമില്ലാതെ നടന്നു പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അത് ആരോടും ചോദിച്ചിട്ടല്ല, ആരോടും നിർബന്ധ പിരിവെടുത്തിട്ടല്ല. പക്ഷേ ഇതിൽ നിന്ന് സമ്പാദിക്കണമെന്ന് ശുശ്രൂഷകർക്ക് തോന്നിക്കഴിഞ്ഞാൽ ചോദിക്കാതെ നിവൃത്തിയില്ല. സമ്പാദിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ, ദൈവം നടത്തിക്കോളുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ, ഞാനിത് വെച്ച് മുതലാളിയാകണമെന്നോ സമ്പാദിച്ച് വെക്കണമെന്നോ മക്കളെ പുലർത്തണമെന്നോ ഇത് വെച്ച് ആ മക്കൾക്ക് വേണ്ടിയുള്ളത് അന്നന്ന് പുലർത്തണം. ഞാൻ പറഞ്ഞു ദീർഘകാലത്തേക്ക് അവർക്ക് അടുത്ത ജനറേഷന് വേണ്ടി കരുതി വെക്കണമെന്നൊന്നും ചിന്തയില്ല. അന്നന്നത്തെ സന്തോഷം മതി എന്ന് വിശ്വസിക്കുന്നൊരു ശുശ്രൂഷകനാണ് എങ്കിൽ നൂറ് ശതമാനം അവിടെ ഒരാളോടും പൈസ പിരിക്കേണ്ടി വരത്തില്ല. അവരെ തൻ ആ ദൈവം ആരെയൊക്കെ വിളിക്കുന്നുണ്ടോ ആ സോൾജേഴ്സിനെല്ലാം ചിലവിന് കൊടുക്കാൻ ദൈവത്തിന് പറ്റും. ഈ അംബീഷൻ കാരണമാണ് ഇതെല്ലാം ഒരു ബിസിനസ് പോലെ ഇപ്പം നടക്കുന്നത്. ആ ബിസിനസ് മോഡലാണ് ഇവിടുത്തെ പ്രശ്നം.
എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഈ ആധുനിക സഭകൾ, ഫ്രീ ചർച്ചുകൾ ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ഉപദേശം പ്രസംഗിക്കാത്തത്? ക്രിസ്തുവിനെ അല്ല പല സഭകളും പ്രസംഗിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു കാരണം?
ഇത് രണ്ട് രീതിയിൽ പ്രോബ്ലത്തെ നമുക്ക് കാണാം. ഒന്ന്, കാത്തലിക് ചർച്ച് ഒരു ഒരു കേസ് സ്റ്റഡി പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു ചർച്ചാണ്. ഈ കാത്തലിക് ചർച്ചിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള തിയോളജിയുണ്ട്. നമ്മളാ തിയോളജിയോട് എഗ്രി ചെയ്യുന്നില്ല. അതിനകത്ത് പലതും നമുക്ക് ബൈ ബിബ്ലിക്കലി നോക്കുമ്പോൾ അക്സെപ്റ്റബിൾ അല്ല. പക്ഷേ അവർക്കൊരു തിയോളജിയുണ്ട്. അതേസമയത്ത് അവർക്ക് ഇഷ്ടംപോലെ പുണ്യാളന്മാരുണ്ട്. ഈ പുണ്യാളന്മാരെടുത്ത് പോയി പ്രാർത്ഥിക്കുന്ന, ദീർഘദൂരം തീർത്ഥാടനം നടത്തി പോകുന്ന, വേളാങ്കണ്ണി പോകുന്ന, എടത്വായി പോകുന്ന ഇവർക്കൊന്നും ഈ തിയോളജി ഒന്നും അറിയണം നിർബന്ധമില്ല. അവർക്ക് അവരുടെ കാര്യം നടന്നാൽ മതി. അവർക്ക് പിള്ളേരുടെ എഡ്യൂക്കേഷൻ അവർ പാസ്സാകണം, ഇപ്പോൾ കൃപാ കൃപാ കൃപാസനം കൃപാസനം ഇങ്ങനെയുള്ള പരിപാടികൾ. അപ്പോൾ അവിടെ നിന്ന് തിയോളജി ആർക്കും പ്രശ്നമില്ല. ഏത് മതത്തിലുള്ള ആൾക്കാർക്കും വരാം. അവിടെയുള്ള മൂർത്തിയോട് അല്ലെങ്കിൽ മധ്യസ്ഥയോട് പ്രാർത്ഥിക്കാം, അവർ കാര്യം സാധിച്ചു തരും. ഇതൊരു പോപ്പുലർ റിലീജിയനാണ്. അപ്പോൾ കാത്തലിക് ചർച്ചിൽ തിയോളജിക്കൽ സൈഡുണ്ട്, ഫിലോസഫിക്കൽ സൈഡുണ്ട്. അവർ മൊണാസ്ട്രിയിൽ ഇരുന്ന് പഠിക്കുകയും എഴുതുകയും ഇങ്ങനെയുള്ള വലിയ വലിയ തിയറികളും ചാക്രിക ലേഖനങ്ങളൊക്കെ എഴുതുകയും തിയോളജിക്കൽ ഡിസ്കോഴ്സ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന വലിയ വലിയ പാർട്ടികൾ ഇതിനകത്തുണ്ട്. പണ്ഡിതന്മാർ അവർ ഈ ഫിലോസഫി ഇതിലൊക്കെ എക്സ്പേർട്സാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധയില്ല. അപ്പോൾ ഞാനൊരിക്കലും ഒരു അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു ഇതിനെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹം വലിയ വലിയ പണ്ഡിതനായ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും ഞങ്ങൾ പറയുന്ന തിയോളജി ഒന്നും മനസ്സിലാവില്ല. അവരെ സഭയിൽ നിർത്തണമെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ടത് കൊടുക്കണം. അപ്പം ഓരോ ചർച്ചിലും അവർക്ക് വേണ്ടത് കൊടുക്കാനുള്ളൊരു സിസ്റ്റമുണ്ട്. ഹിന്ദുയിസത്തിൽ അങ്ങനെ തന്നെയാണ്. ഹിന്ദുയിസത്തിൽ ഇപ്പോൾ നമ്മൾ ജ്ഞാനമാർഗ്ഗം ഏറ്റവും ഉന്നതമായ മാർഗ്ഗം എന്ന് പറയുന്നത്, ജ്ഞാനമാർഗത്തിൽ അവർ പരമാത്മാവിനെ കണ്ടെത്താൻ അവർ തന്നെയാണ്, ഞാൻ തന്നെയാണത്. അവർക്ക് ഈ പോയി ഭഗവാന്റെ മുമ്പിൽ വണങ്ങാമെന്നും പറഞ്ഞാൽ അവർക്ക് ആവശ്യമില്ല. കാരണം അവർക്ക് അവർ വേറൊരു വഴിയിലൂടെയാണത്. ഭക്തിമാർഗത്തിൽ വിശ്വസിക്കുന്നവരാണ് ഈ ദേവന്മാരുടെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു പോപ്പുലർ ആൾക്കാർക്ക്, ഇത് വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാകാത്ത ആൾക്കാർക്കുള്ള ഒരു പോപ്പുലർ റിലീജിയനുണ്ട്. ഹിന്ദുയിസത്തിലുണ്ട്, കാത്തലിക് ചർച്ചിലുണ്ട്, ഇസ്ലാമിലുമുണ്ട്. ഇസ്ലാമിൽ ഈ എന്താ ജീവിച്ചു തരുന്നവരും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അതിനകത്തോട്ട്. ക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ കൂടെ നിന്ന ശിഷ്യന്മാരോട് കർത്താവ് ഒത്തിരി ഡീപ്പായിട്ട് സംസാരിക്കുമായിരുന്നു. ഈ പൊരുൾ മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കെന്താ വേണ്ടത്? അവർക്ക് രോഗി സൗഖ്യമാണ്, അപ്പം തിന്ന് തൃപ്തരാകണം, എന്താ അങ്ങനെയുള്ള അവരുടെ ജീവിത പ്രശ്നങ്ങൾ നടക്കണം. അപ്പം ദൈവത്തെ അന്വേഷിക്കുന്ന വലിയൊരു പങ്കും ദൈവത്തെ അല്ല, ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ മതങ്ങളിലും ഉണ്ട്. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോഴും അതുണ്ടായിരുന്നു. കാരണം ഒരു ഡിസൈപ്പിൾസ്, അതിനകത്ത് തന്നെ വേറൊരു ഗ്രൂപ്പ് ഓഫ് ഡിസൈപ്പിൾസ്, പിന്നെ ഇതൊന്നും വേണ്ടാത്ത കുറേ ആൾക്കാർ വെളിയിൽ. ഇത് ഏത് റിലീജിയൻ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ പ്രൊട്ടസ്റ്റൻ്റ് റിഫോർമേഷൻ ഉണ്ടായപ്പോൾ ഉണ്ടായൊരു പ്രോബ്ലം, ഈ പ്രൊട്ടസ്റ്റൻ്റ് റിഫോർമേഷൻ ഇങ്ങനെയുള്ളവരെ കാറ്റർ ചെയ്യാനൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. അതായത് കൃപ മാത്രം, വിശ്വാസം മാത്രം, വചനം മാത്രം, കർത്താവ് മാത്രം, മഹത്വം മാത്രം, കൊള്ളാം, നമുക്കെല്ലാം അതാണ് രക്ഷയുടെ ഡോക്ടറിനാണ്, ടോപ്പ് ഡോക്ടറിനാണ്. പക്ഷേ ഈ രക്ഷിക്കപ്പെടാത്ത ഒത്തിരി ആൾക്കാർ ഇതിനകത്തുണ്ട്. അവർക്കിതൊന്നും പ്രശ്നമില്ല. അവർക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ച് മറ്റേ കൊച്ചിനേക്കാൾ കൂടുതൽ മാർക്ക് മേടിക്കാൻ എന്താ വഴി, എൻ്റെ കച്ചവടം നടക്കാൻ, ബിസിനസ് നടക്കാൻ എന്താ വഴി, ഇങ്ങനെയുള്ള കൺസേൺസ് അവർക്കുള്ളൂ. അപ്പോൾ അങ്ങനെ സാധിപ്പിച്ച് തരാം എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ടാകുമ്പം ഈ ക്രിസ്തുവിനോട് വലിയ താല്പര്യമൊന്നുമില്ല, രക്ഷയോട് നിത്യതയിൽ പോകണമെന്നില്ല ആഗ്രഹമൊന്നുമില്ലാത്ത വിഷയങ്ങളുടെ മേൽ കർത്താവ് ഇറങ്ങി വരുന്ന അനുഭവിക്കാൻ മാത്രമുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ അത്യന്താധുനിക പെന്തിക്കോസുകാർ, അതായത് ന്യൂ ജനറേഷൻ, ഇപ്പോൾ ഓൾഡ് ജനറേഷൻ ഏതാണ്ടൊക്കെ വലിയൊരു പങ്ക് അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. നിങ്ങളുടെ വിഷയങ്ങളെ പരിഹരിക്കുന്ന ആൾ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വന്നേക്കുന്ന കർത്താവൊന്നുമല്ല, പാസ്റ്ററാണ്. പുള്ളിയുടെ ടെക്നിക്കാണ് നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളെ വിടുവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോപ്പുലർ റിലീജിയൻ യേശുക്രിസ്തു തരാത്തതുകൊണ്ട്, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാരും തരാത്തതുകൊണ്ട്, നമ്മുടെ ഈ റിഫോർമേഷനിലൂടെ വന്ന ചർച്ചുകളൊന്നും അത് ഓഫർ ചെയ്യാതിരുന്നതുകൊണ്ട് ഇവർക്ക് വേറെ വഴിയില്ലായിരുന്നു. ഇവർക്കും എന്തെങ്കിലും വേണ്ടേ? കത്തോലിക്ക പള്ളി തെറ്റാന്ന് മനസ്സിലായി, അല്ലെങ്കിൽ അത് തെറ്റാന്ന് മനസ്സിലായി ഇവരിറങ്ങി വരുമ്പോൾ ഇവർക്ക് ക്രിസ്തുവിനെക്കുറിച്ച് അറിയത്തുമില്ല. അപ്പോൾ അവരുടെ എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലംസിനെ ചൂഷണം ചെയ്താണ് ഇവരിറങ്ങുന്നത്. ഇവരെ തിയോളജി പഠിപ്പിക്കാൻ പോയാൽ ഈ പരിപാടി നടക്കില്ല. ഇപ്പം മരണഭയം നീങ്ങിപ്പോയാൽ പിന്നെ ഇവർക്ക് പ്രവചിക്കാൻ പറ്റുമോ? നിങ്ങളൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശവ ശവപ്പെട്ടി കാണുന്നു. അപ്പം ഇയാൾ പരിജ്ഞാനമുള്ള ഒരാളെന്ന് വിചാരിച്ചു കേൾക്കുന്നയാൾ കർത്താവിൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് പോകാമല്ലോ പാസ്റ്ററെ, thank you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ശുശ്രൂഷ അവിടെ തീർന്നു. അതേസമയത്ത് ഇവർക്ക് ഒരിക്കലും പരിജ്ഞാനം പ്രാപിക്കാത്ത, ഉപജീവന കാര്യങ്ങളെക്കുറിച്ച് മാത്രം അന്വേഷിക്കുന്ന, ലോകത്തിൽ വലുതാകാനും ഉയരാനും എന്തു വേണമെന്ന് മാത്രം അന്വേഷിക്കുന്ന ഒരു സംഘം ഉണ്ട്. ആ സംഘത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാകുന്ന പ്രസ്ഥാനങ്ങളാണിത്. ഇന്ന് അവരാണ് ബലം കൂടുതലുള്ളവർ. കർത്താവിൻ്റെ കൂടെയുള്ള ഒരു മൈനോറിറ്റിയാണ്. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. യെസ്, ഈ മൈനോറിറ്റിക്ക് മാത്രം കർത്താവിനെ മതി, ബാക്കിയുള്ളവർക്ക് വേണ്ടത്. അപ്പോൾ എപ്പോഴും ഈ മെജോറിറ്റി എന്ന് പറയുന്നത് ഈ വഴിക്കേ പോവുള്ളൂ. അപ്പോൾ അവരെ കാറ്റർ ചെയ്യാൻ വേണ്ടിയാണ് ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങൾ. കാത്തലിക് ചർച്ചിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനം അതിനുവേണ്ടിയാണ് ഉണ്ടായത്. കാരണം അവിടെ ഹൈ തിയോളജി ഒന്നുമില്ല. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, ഹല്ലേലൂയ ഹല്ലേലൂയ. പുറത്തും മുഴ മാറി, ക്യാൻസർ മാറി, അത്ഭുതങ്ങൾ നടക്കും. എല്ലായിടത്തും ആദ്യകാലത്ത് അത്ഭുതങ്ങൾ നടക്കും. കാരണം ദൈവം ഒരു വെളിച്ചം അയക്കും. പക്ഷെ പിന്നെയും പിന്നെയും അടയാളങ്ങൾ അത്ഭുതങ്ങൾ ചോദിച്ചു നടക്കുന്നു. ആരും പരിജ്ഞാനത്തിലേക്ക് വരാത്തൊരു വഴിയിൽ എല്ലാവരും അടയാളങ്ങളുടെ പുറകെ ദൈവം ഓടിക്കത്തില്ല. അപ്പോൾ പിന്നെ അടയാളങ്ങൾ നടന്നതായിട്ട് നമ്മൾ അനുഭ അഭിനയിക്കേണ്ടി വരും, ഡ്രാമ കളിക്കേണ്ടി വരും. കാരണം ഇതൊരു ആംഗിൾ. ഇനി ഇത് കൂടാതെ ഈ ബിസിനസ്സിൽ ഇറങ്ങുന്ന ആൾക്കാർ, അതായത് ഈ സ്പിരിച്വൽ ബിസിനസ്സിൽ ഇറങ്ങുന്ന ആൾക്കാർ അംബീഷ്യസ് ആണെങ്കിൽ അവർ പല സ്ട്രാറ്റജീസ് ഇറക്കും. ഇതിലേറ്റവും എളുപ്പമുള്ളൊരു സ്ട്രാറ്റജിയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വാ, ഞാൻ നിങ്ങൾക്ക് കാര്യം സാധിച്ചു തരാം, ദൈവമായിട്ടുള്ളൊരു ഏജൻറ്റായിട്ട് ഞാനുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചാലും ദൈവം അങ്ങനെ കേൾക്കില്ല, ഞാൻ പ്രാർത്ഥിച്ച് സാധിപ്പിച്ച് തരാമെന്നേ. ഒരു ഏജൻറ്റ്, ഒരു ബ്രോക്കർ. ഈ ഫീസ് മേടിക്കാൻ വേണ്ടിയിരിക്കുന്ന വമ്പൻ ചർച്ചകൾ. ഇത് ഇത്തിരി കർത്താവിൻ്റെ പേര് പറയുന്നുണ്ട്, ഇത്തിരി ഗ്ലോറിയസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇന്ന് ഈ പ്രൊട്ടസ്റ്റന്റ് സഭകൾ, പ്രത്യേകിച്ച് സി എസ് ഐ പോലുള്ള ചർച്ചകൾ, അവർക്ക് നമുക്ക് ഉപദേശത്തിൽ വ്യത്യാസമുണ്ട്. കാരണം സ്നാനത്തെക്കുറിച്ച് വരുമ്പം പൗരോഹിത്യത്തെക്കുറിച്ച് അവർക്ക് പൗരോഹിത്യം അങ്ങനെ ഇല്ലെങ്കിൽ പോലും ആ വേഷഭൂഷാദികളൊക്കെ നമുക്കൊരു നമുക്ക് പിന്നെ വലിയ വെളുത്ത ജൂബ എന്ന വേഷമാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടൊക്കെയുള്ള ഒബ്ജക്ഷൻസാണ്. അവർക്കിങ്ങനൊരു പോപ്പുലർ റിലീജിയൻ ഇല്ല എന്നുള്ള അവരുടെ ഫെയിലിയർ. അത് ഫെയിലിയർ ആണോ അല്ലയോ എന്നുള്ളത് കർത്താവിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കർത്താവിൻ്റെ കണ്ണിൽ കൊണ്ട് നോക്കിയാൽ അങ്ങനെ ഒരു പോപ്പുലർ റിലീജിയൻ പുതിയ നിയമത്തിലില്ല. അതുകൊണ്ട് അവരെല്ലാം കൂടെ എങ്ങോട്ട് പോകുന്നു? ഇവർ പ്രാർത്ഥിച്ച് കാര്യം സാധിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതൊരു ലോകവ്യാപകമായൊരു പ്രതിഭാസമാണ് ലോകത്ത് മുഴുവൻ. അപ്പോൾ ഈ കണ്ടന്റ് ഇല്ലാത്ത ക്രിസ്ത്യാനിറ്റി എപ്പോഴും നമ്മുടെ കൂടെ കാണും. അത് ഒന്നേ കാത്തലിക് ചർച്ചിലായിരിക്കും അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതൽ. ഇപ്പോൾ കരിസ്മാറ്റിക് റിവൈവൽ വന്നപ്പോൾ അതിനകത്തും ഇതേ കോൺസെൻട്രേഷൻ തന്നെയാണുള്ളത്. അതിനെക്കുറിച്ച് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പം നിന്ന് നിർഭരായതുകൊണ്ടാണ്, അല്ല നിത്യജീവൻ്റെ വചനങ്ങൾ കേട്ടിട്ടൊന്നും അല്ല നിങ്ങളെൻ്റെ പിന്നാലെ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്തിരി കട്ടിയായ വചനങ്ങൾ പറഞ്ഞു നോക്കാം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമോ? കർത്താവ് കട്ടിയായ വചനങ്ങൾ പറഞ്ഞു, ആരും ഉണ്ടായില്ല, എല്ലാവരും ഇട്ടിട്ട് പോയി. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇന്ന് പല ചർച്ചുകളിലും പോയിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും ചർച്ചുകളല്ല, പ്രാർത്ഥനാ കൂട്ടങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സഭകളെന്ന് വിളിക്കുന്ന പലതും സഭകളല്ല. കാരണം ക്രിസ്തുവിന് അടിസ്ഥാനം ഇടുന്നില്ല. ക്രിസ്തുവിന് അടിസ്ഥാനം ഇടുന്നതിന് എന്ത് വേണം? അപ്പോസ്തലിക ഉപദേശം വേണം. കാരണം അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെ അടിസ്ഥാനത്തിൽ പണിയുമ്പോഴാണ് അത് ക്രിസ്തു അടിസ്ഥാനമുള്ളൊരു സഭയാകുന്നത്. അങ്ങനെ ഒരു ക്രിസ്തു ഒരു സഭയുടെ അടിസ്ഥാനവും കേന്ദ്രവും തലയും ആകുന്നില്ലെങ്കിൽ അത് പ്രാർത്ഥനാ കൂട്ടങ്ങളാണ്. നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കഴിവുള്ള പാസ്റ്ററെന്ന് നമ്മൾ ചിലരെ വിശ്വസിക്കുന്നു. അത് അന്തോണീസ് പുണ്യാളനെക്കുറിച്ച് കത്തോലിക്കർ പറയുന്ന പോലെ ഇവിടുത്തെ പല സഹോദരങ്ങളെക്കുറിച്ച് മൻ പെന്തക്കോസ്തുകാർ പറയുന്നു, അവർ പ്രാർത്ഥിച്ചാൽ നടക്കും. അപ്പോൾ അതൊരു പ്രാർത്ഥനാ കൂട്ടം മാത്രമായിട്ടാണ് അവശേഷിക്കുന്നത്. പിന്നെ പലരും അപ്പോൾ അവർ കല്യാണം നടത്തി തരുന്നുണ്ട്, ശവസംസ്കാരം നടത്തുന്നുണ്ട്, ഞായറാഴ്ച കൂടുന്നുണ്ട്, അപ്പം നുറുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചാൽ സഭയാകുന്നില്ല. അതാർക്ക് വേണ്ടി ചെയ്യാം, വ്യാജമായി അല്ലെങ്കിൽ മീനിങ് ഇല്ലാതെ. അപ്പോൾ യേശുക്രിസ്തു എന്ന അടിസ്ഥാനം വീഴാത്തിടത്തോളം കാലം അത് ക്രിസ്തുവിൻ്റെ സഭയല്ല, പ്രാർത്ഥനാ കൂട്ടങ്ങളാണ്. ഈ പ്രാർത്ഥനാ കൂട്ടത്തിനകത്ത് പെട്ടുപോകുന്നിടത്തുകൊണ്ട് നിങ്ങളൊരു ക്രിസ്തീയ സഭയുടെ ഭാഗമല്ല, ക്രിസ്തുവിൻ്റെ ധനത്തിൻ്റെ പങ്കാളിത്തവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ അനേകം ആൾക്കാരിന്ന് വഞ്ചിതരാകുന്നുണ്ട്. നമ്മൾ ഏത് സഭയിൽ പോയാലും അവിടെ നോക്കേണ്ട ഒരു കാര്യം, അവിടെ അപ്പോസ്തലന്മാരുടെ ഡോക്ട്രിൻസ്, അതായത് റോമാലേഖനം മുതൽ യൂദായുടെ ലേഖനം വരെയുള്ള ലേഖനങ്ങളിൽ നിന്നുള്ള സോൾഡായിട്ടുള്ള പഠിപ്പിക്കൽ, യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പഠിപ്പിക്കലുണ്ടോ? ആ അടിസ്ഥാനത്തിന്മേലാണോ ആ സഭ പണിയപ്പെടുന്നത്? അങ്ങനെ അല്ല എങ്കിൽ നിങ്ങളൊരു പ്രാർത്ഥനാ കൂട്ടത്തിലേക്ക് പോയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ പ്രാർത്ഥിച്ച് ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. നിങ്ങൾ ആ പാസ്റ്ററെ ഭയപ്പെടും, ശുശ്രൂഷകനെ ഭയപ്പെടും. അയാളെ പ്രസാദിപ്പിച്ചാൽ കാര്യം നടക്കും, അയാൾ എങ്ങാനും കോപിച്ചാൽ എൻ്റെ ജീവിതം പോക്കാവുന്നുള്ള ഭയത്തിനകത്തേക്ക് നിങ്ങൾ വരും. ഒരു പുരോഹിത തന്ത്രത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകും. ഇത് ലോകത്തിലുള്ള അനേക ജനങ്ങളിങ്ങനെ പെട്ടുപോകുന്നുണ്ട്. ഇന്ന് വലിയൊരു കൂട്ടം ആൾക്കാരും പോകുന്നത് ഇങ്ങനെയുള്ള ന്യൂ ജനറേഷൻ കൾട്ടുകളുടെ പിടിയിലേക്കാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. നമ്മൾ പിരിയുന്നതിന് മുമ്പ്, താൽക്കാലികമായി പിരിയുന്നതിന് മുമ്പ് ഈ ഒരു മുന്നറിയിപ്പ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. നിങ്ങൾ ഏത് സഭയിൽ പോകുമ്പോഴും അത് അടിസ്ഥാന വേദോപദേശങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്ന സഭയല്ലെങ്കിൽ വീണ്ടും വീണ്ടും ട്രാൻസ്ഫറുള്ള സഭകളിൽ ഇതേ പ്രോബ്ലം ഉണ്ട്. ഇന്ന് പാസ്റ്റർ പഠിപ്പിക്കുന്നതായിരിക്കില്ല നാളെ പഠിപ്പിക്കുന്നത്.
നാളെ വരുന്നയാൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ് ഓരോ ലോക്കൽ സഭയിലും ഇത് പ- ഈ അടിസ്ഥാനം വീഴുന്നില്ല എങ്കിൽ അത് കർത്താവിൻ്റെ സഭയായിട്ട് അവനെ കരുതാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ള വഞ്ചനയിൽ അകപ്പെട്ടു പോകരുത്. ഈ ലോകം നമുക്ക് നല്ലതല്ല, ശാശ്വതമല്ല. ക്രിസ്തുവിൻ്റെ ധനം മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം നമ്മൾ പിരിയുന്നു. ഇത്രയും നാളും നിങ്ങളോട് ശുശ്രൂഷിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായിട്ട് ഞങ്ങൾ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ വരവ് വരെയും ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കാൻ നമ്മളെല്ലാവരും ദൈവം സഹായിക്കട്ടെ. ആമേൻ. God bless you all.